വിശ്വപ്രസിദ്ധമായ ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ സംഗീതോത്സവത്തിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ്ണ ജൂബിലിയുടെ ഭാഗമായി മധ്യമേഖലയിലെ ആഘോഷ പരിപാടികൾ സെപ്റ്റംബർ 15-ന് വൈക്കം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടക്കും. സുവർണ്ണ ജൂബിലി ആഘോഷ പരിപാടികളുടെ വിജയകരമായ നടത്തിപ്പിനായി വൈക്കം എംഎൽഎ സി.കെ. ആശ മുഖ്യ രക്ഷാധികാരിയായി സ്വാഗത സംഘം രൂപീകരിച്ചു.
വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ രക്ഷാധികാരികളാകും. മുൻ എംഎൽഎ എ.കെ. അജിത്താണ് സ്വാഗത സംഘം ചെയർമാൻ. വൈസ് ചെയർമാൻമാരായി നാരായണൻ നായർ, ചന്ദ്രശേഖരൻ നായർ, പി.എം.ജി. നായർ, സന്തോഷ്, ഗിരീഷ് വർമ്മ, ദേവാനന്ദ്, വൈക്കം വിജയലക്ഷ്മി എന്നിവരെയും കൺവീനറായി ദേവസ്വം ഭരണസമിതി അംഗം മനോജ് ബി നായരെയും തെരഞ്ഞെടുത്തു. ക്ഷേത്ര കലാപീഠം പ്രിൻസിപ്പാൾ എസ്.പി. ശ്രീകുമാർ, അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഈശ്വരൻ നമ്പൂതിരി എന്നിവരാണ് ജോയിന്റ് കൺവീനർമാർ. സ്വാഗത സംഘ രൂപീകരണ യോഗം സി.കെ. ആശ എംഎൽഎ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമുക്കറിയാം, വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി വർഷം ആഘോഷിച്ചു വരുന്ന ഒരു സന്ദർഭമാണ്. അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രവർത്തനങ്ങളും പ്രോഗ്രാമുകളെല്ലാം വൈക്കംകാരിപ്പോൾ നടത്തി വരുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ഓരോ പ്രോഗ്രാമുകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ഒന്നിനൊന്ന് മെച്ചമാക്കിയാണ് വൈക്കത്ത് അതെല്ലാം ആചരിച്ചും ആഘോഷിച്ചും നമ്മൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ പറഞ്ഞതുപോലെ ചെമ്പൈയുടെ പേര് അത് അന്വർത്ഥമാക്കുന്ന തരത്തിൽ അദ്ദേഹം ഏറ്റെടുത്ത ആ മേഖല, നമുക്കറിയാം, സംഗീതമെന്ന അതുല്യമായ ഒരു മേഖലയാണ് അദ്ദേഹം നിർവഹിച്ചിരുന്നത്.
ചെമ്പൈ സംഗീതോത്സവ സുവർണ ജൂബിലി ആഘോഷങ്ങൾ വൻ വിജയമാക്കുന്നതിന് എല്ലാവിധ സഹകരണവും എംഎൽഎ വാഗ്ദാനം ചെയ്തു. ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ അധ്യക്ഷനായി. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ മനോജ് ബി നായർ, ജനപ്രതിനിധികൾ, കലാ ആസ്വാദകർ, ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. i4U news, Vaikom.